Hi, welcome to our channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ആയോടെ ആയോടെ കപ്പയും മീൻകറിക്കുള്ള പരിപാടികളാണ് കേട്ടോ. ഇതൊന്ന് പൊളിച്ച് അരിഞ്ഞെടുക്കട്ടെ. പൊളിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അരിയാം. ഇത്രയും മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് നമുക്ക് അധികമാണ്, 2 3. ചീനിയൊക്കെ അരിഞ്ഞ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരു ചെറിയ തല കേട്ടോ, ചെറിയ ചൂരയുടെ തല, വലിയ തലയില്ല. അപ്പൊ ചീനി നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് തലക്കറി വെക്കാൻ പോവുകയാണ്. ഓക്കെ, ഈ തലക്കറി എന്നൊക്കെ പറഞ്ഞാൽ വലിയ കാട്ടം തലയില്ല നിങ്ങളുടെ കേട്ടോ. അത്ര നല്ല കുഞ്ഞ് കുഞ്ഞു തല, ഇത്രയേ ഉള്ളൂ കേട്ടോ തല. ഇത് വെട്ടി ഞാൻ ഇത്ര അസ്ഥിക്കൂട് പോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ വലിയ തലയൊക്കെ വാങ്ങിച്ച് കറി വെക്കണമെന്നൊക്കെ ഉണ്ട്. അത് അതിന് മുന്നോടിയായിട്ട് നമുക്ക് ആ ചെറിയ തല വാങ്ങിച്ചല്ല, മീൻ വാങ്ങിച്ചപ്പോൾ ഞാൻ വെട്ടി മാറ്റി വെച്ചത് തല കറി വെക്കാന്ന് വിചാരിച്ചിട്ട്. നമ്മുടെ kappa വിളഞ്ഞോ എന്നൊക്കെ അറിയാം, അതിൻ്റെ കൂട്ടത്തിൽ കൂട്ടാന്ന് വിചാരിച്ചു. കപ്പയൊക്കെ വിളഞ്ഞു വന്നിട്ടുണ്ട്, പക്ഷെ അത് കുറച്ചുകൂടെ ആവാനുണ്ടെന്ന് മീൻസ് അത് വലുതാവാനുണ്ട്. അതാ അതുകൊണ്ട് ചേട്ടൻ ഈ പ്രാവശ്യത്തോടു കൂടി ആ പറിക്കൽ നിർത്തിയിട്ടുണ്ട്. ഇനി തൊട്ട് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞാനല്ല പറിച്ചത്, ചേട്ടൻ തന്നെയാണ് പറിച്ചത്. എനിക്കൊന്നും പിഴയാന്ന് പറയില്ല. ഞാനൊരു ചേന പിഴുത് നിങ്ങൾ കണ്ടതല്ലേ, അതിൻ്റെ കുറച്ച് അവിടെ ഇരിപ്പുണ്ട്, കുറച്ച് എൻ്റെ കയ്യിലുണ്ട്. മറ്റേ കുക്കറി ഷോയിലെ പോലെ ഓരോ പാത്രത്തിൽ ഓരോ സാധനം എടുത്ത് വെച്ചിട്ട് അതിങ്ങനെ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇട്ട് അതൊന്നും ഇവിടെ പ്രതീക്ഷിക്കരുത്. ഇവിടെ ഇങ്ങനെയൊക്കെയാണ്. ഇത് ഡയറക്റ്റ് എനിക്ക് പാത്രത്തിലൊക്കെ ഇട്ടതാണ്. അല്ലെ തന്നെ മനുഷ്യൻ പാത്രം കഴുകി ചത്തു, അപ്പോഴാണ് കുക്കറി ഷോ കളിക്കുന്നത്. അങ്ങനെ ഒരു തക്കാളിയും കൂടെ അരിഞ്ഞിട്ടുണ്ട്. ഒരു വാഴയിലൊക്കെ വെട്ടി അതിലൊക്കെ വെക്കാം അല്ലേ? വാഴയിലൊക്കെ അരക്കാം കേട്ടോ. കാന്താരിയും ജീരകവും വെളുത്തുള്ളിയും മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. മതി. ഓക്കെ. ആദ്യം നമുക്കൊന്ന് ഉടച്ചിട്ട് തേങ്ങായും ഇതെല്ലാം നല്ല ആരോഗ്യമുള്ളവർ വേണം കേട്ടോ ഇളക്കാനായിട്ട്.
കാന്താരിയൊക്കെ ഇടണം ചീനി ഇറങ്ങും ഇല്ലേ, അതിന്റെ ഫ്ലേവർ ഒന്ന് വേറെ. തുടുപ്പ് കൊണ്ടൊക്കെയാ കേട്ടോ ചീനി ഇളക്കുന്നത്. നമുക്ക് എനിക്ക് ആരോഗ്യം പോരാത്തതുകൊണ്ട് ഞാൻ ചേട്ടന് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട് ചീനി മേടിക്കാൻ വേണ്ടി. കുഴച്ചെടുത്തിട്ട് ചേട്ടൻ മസിൽ പിടിച്ച് ചീനി ഇളക്കിയെടുത്തു. അപ്പോൾ നമ്മുടെ മീൻ കറിയും സെറ്റ്, നമുക്കിനി കഴിക്കാം.
ഒരു ഫോട്ടോ എടുത്ത് ഒരു പ്ലെയർ ഉണ്ട്. അതിന്റെ കൂർത്ത വശങ്ങൾ ഇതുപോലെ വളച്ചു എടുത്താൽ ബനാന സ്ലൈസർ റെഡി.
വലത്ത് സൈഡിൽ.
ഇതുപോലെയുള്ള വീഡിയോസിനായി സബ്സ്ക്രൈബ്.
നമുക്ക് kappa വിളമ്പാട്ടാ. കപ്പയൊക്കെ വേവിച്ച് സെറ്റാക്കി വെച്ചിട്ട് ഞാൻ ഇതിന്റെ ഇടയ്ക്ക് കുറച്ച് പരിപാടിയൊക്കെ കാണാൻ പോയി. പരിപാടി കാണാൻ പോയിട്ട് വരുന്നില്ലേ?
മാമി എന്നെ കുറിച്ച് വല്ലതും നല്ലതും പറഞ്ഞ?
അപ്പോഴത്തേക്ക് മീൻകറിയൊക്കെ സെറ്റാട്ടോ.
പാറു, നിനക്ക് ഇരിക്കാൻ സീറ്റ് ഇല്ലാത്തോണ്ടാണ് നീ ടേബിളിന്റെ മണ്ട കയറി ഇരിക്കുന്നത്.
പാറു എത്തത്തില്ല. അപ്പൊ പാറു തലമണ്ടേ കയറി ഇരുന്നിട്ടാ
ഞാൻ നിനക്ക് വേണ്ടായോ?
ഇരി.
ഒരുത്തര് പനി പിടിച്ചിരിക്കുന്നോണ്ട് അവന്.
കാശിക്ക് പനിയാട്ടോ. അപ്പൊ കാശിക്ക് വേണ്ടെന്നൊക്കെ പറഞ്ഞു. എന്നാലും ഞാൻ ഒന്ന് പിടിച്ചിരുത്തിയാട്ടോ. എന്തേലും തിന്നിട്ട് മരുന്ന് കഴിക്കും. ഇയാളോ പറ്റും. എനിക്കൊരു തരാം.
എന്തോടെ നല്ല പോളിംഗ് ആന്നല്ലോ എല്ലാരും.
സമയമില്ല വർത്താനം പറയാൻ. തിന്നോണ്ടിരിക്കുന്ന ഇടയ്ക്കൊന്നും കാര്യം പറയുന്നില്ല. നമുക്ക് ഇന്നലത്തെ അല്ല, ഇന്നത്തെ ഉച്ചക്കത്തെ കുറച്ച് വറുത്തരച്ച ഇതും തരുന്ന എന്തോ മീനായിരുന്നു, തെരണ്ടി കറിയും കൂടെ കൂട്ടാം.
തെരണ്ടി.
അത് നല്ല സൂപ്പറാ. വറുത്തരച്ച നല്ല ടേസ്റ്റ് ഉണ്ട്. പാറുമ്പോ തിന്നപ്പോൾ ഞാൻ നോക്കിയായിരുന്നു അത് തോന്നുന്നു. എന്തുവാ വറുത്തരച്ചത്? വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Okay, bye.